പിന്നെ ഈ പ്രസ് മീറ്റിൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വിളിച്ച പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നേരെ ഭീഷണി ഉണ്ടായിരിക്കാം, ജീവഹാനി വരെ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള എന്തെങ്കിലും കോളുകളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇപ്പോഴും?
അതെ. ഇപ്പോൾ അങ്ങനെയൊന്നും വന്നിട്ടില്ല. കാരണം ഓൾറെഡി ഞാനത് പറഞ്ഞതുകൊണ്ട് ആ രീതിയിലുള്ള മാർഗങ്ങളൊന്നും അവർ തീരുമാനിക്കില്ല എന്ന് എനിക്ക് വ്യക്തമായി അറിയാം.
ഉം.
മാത്രമല്ല, അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം പറയുകയും അതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആ സമയത്ത് അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ വേണമെങ്കിൽ ഒരു കേസിൽ കൊടുക്കി ജീവിക്കാൻ കഴിയാത്ത രീതിയിലാക്കാൻ എനിക്ക് സാധിക്കും, ഗോപിനാഥ് മുതുകാടിന്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുക്കരുത് ഇനി. അത് എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എനിക്ക് അങ്ങനെ പറയാൻ ഈ ഒരു അന്ന് 2018 ഇത് പുറത്ത് പറയണമെന്നൊരു ധൈര്യമില്ലാതെ പോയതും അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഞാൻ വിചാരിച്ചു ഇത് തുടക്കമായതുകൊണ്ടുള്ള പോരായ്മകളായിരിക്കാം, അതൊരു വലിയ രീതിയിൽ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം തിരുത്തുമായിരിക്കാം എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
ഉം.
പക്ഷെ 5 വർഷം കഴിഞ്ഞിട്ടും അന്നുണ്ടായിരുന്ന അതേ പോരായ്മകൾ അമ്മമാർ ഇപ്പോഴും പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മാറ്റത്തിനും തയ്യാറായിട്ടില്ല.
ഉം. ഉം.
അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ഒരു കുട്ടികൾ ഒരുപാട് പേരുണ്ടെന്ന് കാണിക്കണം, ഏകദേശം പെരുപ്പിച്ച് കാണിക്കാന്ന് പറയില്ലേ, അത് തന്നെയാണ്. കാരണം 300ഓളം കുട്ടികളുണ്ടെന്ന് പറയുകയും ഈ കുട്ടികൾക്കൊക്കെ ഓരോ രാജ്യങ്ങളിലും ഓരോ സ്പോൺസർമാരെ കണ്ടെത്തുകയും ഒരുപാട് അതിലൂടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഫണ്ട് അതിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണഭോക്താക്കളായിട്ടുള്ള കുട്ടികൾക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാവണം. അതുണ്ടാവുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് തുറന്ന് പറയേണ്ടി വരുന്നത്. അല്ലാതെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചത് കൊണ്ടോ ഈ ഒരു സ്ഥാപനത്തെ മോശമാക്കി ചിത്രീകരിച്ചത് കൊണ്ടോ എനിക്കൊരു ലാഭം കിട്ടാനില്ല. കാരണം ഞാൻ ജീവിക്കുന്നത് എൻ്റെ അധ്വാനം കൊണ്ടാണ്. ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സുകളെടുത്തും അതുപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടും എൻ്റെ ഒരു ഹാപ്പി ഇംഗ്ലീഷ് എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിച്ചുമൊക്കെയാണ് ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തുന്നത്. അതുകൊണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തുറന്ന് പറഞ്ഞിട്ട് ഷിഹാബിന് കിട്ടുന്ന ലാഭം എന്താണെന്ന്. എനിക്കൊരു ലാഭവുമില്ല. മറിച്ച് പറയാതിരുന്നു എങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ എനിക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാമായിരുന്നു, ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാൻ അവസരം കിട്ടുമായിരുന്നു. പക്ഷെ അതിലൊരു ആനന്ദമോ സന്തോഷമോ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഉപേക്ഷിച്ച് 2018 നവംബറിൽ ഞാൻ പോരാമെന്ന് തീരുമാനിക്കുന്നതും പോരുന്നതും.
ഓക്കെ.